ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഭൂമിയിൽ പല മനുഷ്യരും നമ്മോട് വാഗ്ദത്തങ്ങൾ പറയാറുണ്ട്. ഞാൻ ഇന്ന കാര്യം നിനക്ക് ചെയ്തു തരും, ഇന്നത് ചെയ്തു തരും, ഇങ്ങനെ പലരും പറയാറുണ്ട്. അപ്പനമ്മമാർ മക്കളോട് വാഗ്ദത്തങ്ങൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് എക്സാമുകളുടെ കാലഘട്ടത്തിൽ ഒത്തിരി പാരൻസ് പല പ്രോമിസുകൾ മക്കളോട് പറയാറുണ്ട്. നിങ്ങൾ എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയാൽ, നിങ്ങൾ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയാൽ നിങ്ങൾക്ക് ഇന്നത് വാങ്ങിത്തരും എന്നൊക്കെ പല പ്രോമിസുകൾ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മാനുഷികമായിട്ടുള്ള ഒരുപാട് പ്രോമിസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രോമിസുകളെല്ലാം നടക്കണമെന്നൊന്നുമില്ല, ഒരു നിർബന്ധവുമില്ല. എന്നാൽ ദൈവം നമ്മോട് ചില പ്രോമിസുകൾ പറയാറുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിലൂടെയും ദൈവിക ഇടപെടലുകളിലൂടെയും ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരിലൂടെയും എല്ലാം ദൈവം പല വാഗ്ദത്തങ്ങൾ, പ്രോമിസുകൾ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ പ്രോമിസുകൾ നിശ്ചയമായിട്ടും നടത്തുവാൻ ദൈവം സർവശക്തനാണ്. അതിന് നൽകിത്തരുവാൻ ദൈവം കഴിവുള്ള ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ദൂതൻ നസറത്തിലെ ദാവീദ് ഗൃഹത്തിലുള്ള മറിയ എന്ന കന്യകയുടെ അടുക്കൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തം അറിയിക്കുകയാണ്. ദൂതൻ വന്ന് ഇപ്രകാരമാണ് പറഞ്ഞത്: കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. അവൾ ആ വാക്ക് കേട്ട് പേടിക്കുമ്പോൾ ദൂതൻ ഇപ്രകാരം പറഞ്ഞു: നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടയണം, അവൻ വലിയവനാകും എന്നെല്ലാം ആ ദൂതൻ മറിയയോട് പറയുന്നത് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ദൈവം പറഞ്ഞ വാഗ്ദത്തം, സ്ത്രീയുടെ സന്തതി നിന്നെ നിൻ്റെ തല തകർക്കുമെന്ന് പാമ്പിനോട് പറഞ്ഞ ആ വാഗ്ദത്തത്തിൻ്റെ നിവർത്തി നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇതാ മറിയയോട് നേരിട്ട് ദൈവദൂതൻ പ്രത്യക്ഷനായി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയം മറിയ ഈ വാക്കുകളെ കേൾക്കുമ്പോൾ അവൾ ഒരു കന്യകയാണ്. അവൾ പുരുഷനെ അറിഞ്ഞിട്ടില്ല. എന്നാൽ പുരുഷനെ അറിയാത്ത കന്യക ഗർഭിണിയായൊരു മകനെ പ്രസവിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ശബ്ദം ദൂതനിലൂടെ അവൾ കേൾക്കുകയാണ്. ഈ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്: മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ അസാധ്യമെന്ന് തോന്നും. സാഹചര്യങ്ങൾ നോക്കുമ്പോൾ അത് നടക്കുവാനായിട്ട് ഒരു സാധ്യതകളും ഉണ്ടാവുകയില്ല. പരിമിതികൾ ഏറെ ഉണ്ടെന്ന് നമുക്ക് തോന്നും. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം നിശ്ചയമായിട്ടും നടക്കുവാൻ നടത്തുവാൻ ദൈവം സർവശക്തനാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണോ അതിന് ഈ പറഞ്ഞ പ്രത്യേകതകളുണ്ട്.
എന്നാൽ ദൈവം സർവശക്തനാകിയാൽ അത് നടത്തിത്തരുവാൻ ദൈവത്തിന് കഴിയും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ വാഗ്ദത്തം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വാഗ്ദത്തത്തെ വിശ്വസിക്കുക. എൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ആ വാഗ്ദത്തങ്ങൾ സ്വീകരിക്കുക. അതിനെ സ്വീകരിച്ച് ദൈവത്തോട് പറയണം, കർത്താവേ, ഞാൻ ഇതിന് തയ്യാറാണ്, ഞാൻ ഒരുക്കമാണ് എന്ന് പ്രതികരിക്കുക. അതിനെ സ്വീകരിക്കുമ്പോൾ, അതിനെ ഇങ്ങനെ പറയും, ഇംഗ്ലീഷിൽ നമുക്കിങ്ങനെ പറയാം, അതിനെ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ വാഗ്ദത്തത്തെ കൺസീവ് ചെയ്യുകയാണ്. അർത്ഥം, നിങ്ങളതിനെ ഗർഭം ധരിക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തം ദൈവവചനത്തിലൂടെയോ ദൈവത്തിൻ്റെ ദാസന്മാരിലൂടെയോ ഒക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ദർശനത്തിലൂടെയോ സ്വപ്നത്തിലൂടെയോ ദൈവം നിങ്ങളോട് അരുളി ചെയ്യുമ്പോൾ നിങ്ങളതിനെ റിസീവ് ചെയ്യുക. നടക്കുവാനൊരു സാധ്യതയുമില്ലായിരിക്കാം, പക്ഷേ റിസീവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ, നിങ്ങളത് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ആ വാഗ്ദത്തത്തെ കൺസീവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഗർഭം ധരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗർഭം ധരിച്ച ഉടനെ ഒരു കുഞ്ഞ് പുറത്തേക്ക് വരുന്നില്ല. അതിന് നിശ്ചിതമായിട്ടുള്ള കാലയളവുണ്ട്. ഓ അത്രയും ആഴ്ചകൾ കഴിഞ്ഞ് മാത്രമേ, ഒരുപക്ഷേ മെഡിക്കൽ സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിരണ്ട് ആഴ്ച വരെയുള്ള സമയത്ത് ഈ കുഞ്ഞ്, കൺസീവായ കുഞ്ഞ് പുറത്തേക്ക് വരും. ഇതുപോലെ വാഗ്ദത്തങ്ങൾ പുറത്തു വരുവാൻ സമയമുണ്ട്. എന്നാൽ അത് ഗർഭം ധരിച്ച് വിശ്വാസത്തോടെ അത് കരുതിക്കൊണ്ടാൽ, സാഹചര്യങ്ങളെതിരായാലും വിശ്വാസത്തോടു കൂടെ മുന്നേറിയാൽ തക്ക സമയത്ത് ആ വാഗ്ദത്തം ഒരു കുഞ്ഞ് ലോകത്തിലേക്ക് പ്രസവിക്കുന്നത് പോലെ അത് പുറത്തേക്ക് വരും. ആ കുഞ്ഞ് പ്രസവിക്കുന്നത് വരെ ഒരു പ്രസവ വേദന ഉള്ളതുപോലെ ഒരു വാഗ്ദത്തത്തെ ഗർഭം ധരിച്ചാൽ ആ വാഗ്ദത്തത്തിലേക്ക്, അതിൻ്റെ നിവർത്തീകരണത്തിലേക്ക് പോകുമ്പോൾ പല വേദനകളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ സന്തോഷിക്കുക, വാഗ്ദത്തം ഇതാ അടുത്ത് വരികയാണ്. ആ സമയം, ആ വാഗ്ദത്തം നിറവേറുന്ന സമയം അടുത്തടുത്ത് വരികയാണ്. വിശ്വാസത്തോടുകൂടെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വാഗ്ദത്തത്തെ ഏറ്റുപറയുക, ദൈവത്തോട് നന്ദി പറയുക. തക്ക സമയം, കാലസമ്പൂർണതയിൽ പ്രിയപ്പെട്ടവരെ, ആ വാഗ്ദത്തം പുറത്തു വരും. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിവർത്തിയായി തീരും. മഹാസന്തോഷം നിങ്ങളുടെ ലൈഫിൽ വരും. കർത്താവ് നിങ്ങളതിനു വേണ്ടി ഒരുക്കട്ടെ. God bless you.